ഈ lottery എടുക്കുന്നവരെ കുറിച്ചുള്ള അമീർ ബ്രോയുടെ ഒരു അഭിപ്രായം എന്തായിരിക്കും?
ഈ സമൃദ്ധിയുടെ മൈൻഡ് സെറ്റുള്ള ഒരാളെ സംബന്ധിച്ച് lottery എടുക്കുക എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ നമ്മളെ സമൂഹത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും പൈസക്കാരായിട്ടുള്ള ഒരാളും ലോട്ടറിയുടെ പിന്നിൽ പോകുന്നില്ല.
ഉം ഉം. ശരി.
എന്താ കാരണം? അത് അവരുടെ മൈൻഡ് സെറ്റ് തന്നെ വേറെ തന്നെയാണ്.
ആ,
സാധാരണക്കാരാണ് കൂടുതലും ഈ ലോട്ടറിയുടെ പിന്നിലും, അതേപോലെ ഇപ്പോൾ അതിൻ്റെ ഒരു വേറൊരു വേർഷനായിട്ട് വന്നിട്ടുള്ള ബോച്ചേട്ടി പോലത്തെ അതിൻ്റെ പിന്നിലൊക്കെ പോകുന്നത്.
ശരി.
അത് ആക്ച്വലി ഇതിൻ്റെ പിന്നിൽ നമ്മുടെ മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മറ്റൊരു സോഴ്സും നമ്മുടെ അടുത്തേക്ക് വരാതിരിക്കാനുള്ള ഒരു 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 തട അവിടെ വരുന്നുണ്ട്.
തട.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് എല്ലാ കാര്യങ്ങളും എനർജി ബേസ്ഡാണ്. നമ്മുടെ ചിന്താഗതികൾക്ക് എനർജി ഉണ്ട്, നമ്മൾ സംസാരിക്കുന്ന വേർഡ്സിന് എനർജി ഉണ്ട്. അപ്പോൾ നമ്മുടെ ലോട്ടറിയിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളുകൾ വർഷങ്ങളായിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടും അത് കിട്ടാത്തതിൻ്റെ കാരണം ഒന്ന്, ഇത് ഞാൻ പൂർണ്ണമായിട്ടും തെറ്റാണ് എന്നൊന്നല്ല ഞാൻ പറയുന്നത്.
ആ,
പക്ഷേ ആ ഒരു സാധനത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡ് മനസ്സിലാക്കുന്നത് ഇവന് ഇങ്ങനത്തെ എന്തിലെങ്കിലും മാത്രമാണ് സക്സസ് ആവുള്ളൂ എന്നുള്ള ഒരു രീതിയിലേക്ക്
ഓക്കെ. അവിടെ നമ്മളെ മൈൻഡ് സെറ്റ് ഉണ്ട്, സെറ്റ് ആവും.
മൈൻഡ് സെറ്റ് അവിടെ സെറ്റ്, അവിടെ നിൽക്കും.
ആവും. ആ, ഓക്കെ. അത്
അപ്പുറത്തേക്ക് വേറൊരു തലത്തിലേക്ക് ചിന്തിക്കാൻ അവൻ്റെ മൈൻഡ് വിടില്ല.
ഉം.